ഇരിട്ടി ലയൺസ്ക്ലബ് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ലയൺസ് ഹാളിൽ നടന്നു. മുൻ district governor A J Mathew ഉദ്ഘാടനവും പുതിയ ഭാരവാഹികൾക്കുള്ള സ്ഥാനാരോഹണവും നടത്തി. ലയൺസ് ഹാളിൽ ക്ലബ് പ്രസിഡന്റ് സുരേഷ് മിലന്റെ അധ്യക്ഷതയിൽ മുൻ district governor A J Mathew ഉദ്ഘാടനവും പുതിയ ഭാരവാഹികൾക്ക് സ്ഥാനാരോഹണവും നടത്തി.
Lions Club and family members, ആദ്യമായിട്ട് എന്നെ ഈ ഇൻസ്റ്റലേഷൻ സെറമണിയുടെ ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ചതിനുള്ള നന്ദി ഞാൻ നിങ്ങളുടെ പ്രസിഡന്റിനോടും അതോടൊപ്പം അഡ്വക്കേറ്റ് ഡെന്നിസ് തോമസിനോടും അറിയിക്കുകയാണ്. നിങ്ങളോടെല്ലാവരോടും. എന്നെ വിളിച്ചത് ഡെന്നിസ് തോമസ് ആണ്. രണ്ടാമതാണ് പ്രസിഡന്റ് വിളിച്ചത്. Anyway, I am thankful to both of you. Dennis Thomas എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ തലശ്ശേരി ലയൺസ് ക്ലബിൽ മെമ്പറായ വർഷം തന്നെ ഇരിട്ടി ലയൺസ് ക്ലബിൻ്റെ മെമ്പറായ വ്യക്തിയാണ്. അപ്പോൾ എനിക്കും ഡെന്നിസ് തോമസിനും ലയണസത്തിലുള്ള സീനിയോറിറ്റി സെയിമാണ്, ഒരു വ്യത്യാസമില്ല. ഞാൻ ആദ്യമായിട്ട് ഇരിട്ടി ലയൺസ് ക്ലബിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അഡ്വക്കേറ്റ് കെ ടി രാധാകൃഷ്ണൻ, തലശ്ശേരി ലയൺസ് ക്ലബിലെ കെ ടി രാധാകൃഷ്ണൻ നമ്മുടെ ഡിസ്ട്രിക്ട് ഡിവൈഡ് ചെയ്ത ഫസ്റ്റ് ഇയറാണ്. അദ്ദേഹമായിരുന്നു ഡിസ്ട്രിക്ട് ഗവർണർ. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഒരു സഹയാത്രികനായിട്ട് നിങ്ങളുടെ ക്ലബിൽ വരികയും നിങ്ങളുടെ ക്ലബിലെ അനൂപിൻ്റെ വീട്ടിലാണ് അന്ന് ഡിസ്ട്രിക്ട് ഗവർണർ വിസിറ്റിന് മുമ്പുള്ള, ഡി ജിയുടെ വിസിറ്റിന് തൊട്ട് മുമ്പുള്ള ഡയറക്ടർ ബോർഡ് നടന്നത്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഡയറക്ടർ ബോർഡിൽ പങ്കെടുത്താണ് എൻ്റെ ആദ്യ അനുഭവം ഈ ക്ലബിൽ. അതിനുശേഷം പലപ്പോഴും വന്നിട്ടുണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. ആ, ഈ ഹോളിൽ തന്നെ ഇത് മൂന്നാമത്തെ വരവാണെന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ. രണ്ട് പ്രാവശ്യം ഞാൻ വന്നതായിട്ട് ഓർമ്മയുണ്ട്. ഡെന്നിസ് തോമസ് എന്നോട് ചോദിച്ചു, ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? I remember two days visited this club. ഏത് ഒക്കേഷനാണ്? ഒന്ന് എൻ്റെ ഡി ജി വിസിറ്റ് ആയിരിക്കാം.
പുതിയ പ്രസിഡന്റ് റെജി തോമസ് മറുപടി പ്രസംഗം നടത്തി. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് ഡെന്നിസ് തോമസ് പുതിയ അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അഡീഷണൽ ക്യാബിനറ്റ് സെക്രട്ടറിമാരായ K Suresh Babu, K T Anoop, doctor G Sivaramakrishnan, K J Jose, T D Jose, V P Satheesan, O Vijesh, Joseph Scaria, Sreeja Manoj, Joseph Varghese, Sibi Arakkal എന്നിവർ സംസാരിച്ചു. നഴ്സിംഗ് പഠനത്തിന് വിദ്യാർത്ഥിനിക്ക് സാമ്പത്തിക സഹായം നൽകി. മാധ്യമപ്രവർത്തകരായ സതീശൻ മാവില, ഉന്മേഷ് പായം, ശ്രീവേഷ്കർ, ഷിജോ എബ്രഹാം എന്നിവരെ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി റെജി Thomas, A M Bijoy, K T George, Vincy Joseph, Jolly Augustine, Jai K T F, Sibi Arakkal എന്നിവരെ തെരഞ്ഞെടുത്തു.